Hi friends, welcome to our smart channel. ഞാൻ cake ഉണ്ടാക്കുമ്പോൾ കുറേ പേരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് beater ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ കേക്കൊക്കെ നമ്മൾ fluffy ആയിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് മിക്സിയിൽ നമുക്ക് cake മിക്സൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ട് വരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിലൊരു ഉത്തരമായിട്ടാണ് വന്നേക്കണേ. ഞാൻ വെറും ഇന്ന് ഒരു മുട്ട വെച്ചിട്ടും അതുപോലെ തന്നെ മിക്സിയിൽ നല്ല അടിപൊളിയായിട്ട് കറക്കിയെടുത്തിട്ടുമാണ് ഇന്നത്തെ ഈ ഒരു cake ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മളൊരു മിക്സി എടുക്കുക. അതിലേക്കൊരു ¾ cup പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇനി നമ്മൾ ഈ ഒരു മിക്സിയിലേക്ക് തന്നെ നമ്മൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക, ½ cup Oil ഒഴിക്കുക, ഒരു 1/4 ടീസ്പൂൺ ഉപ്പിടുക. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇത് നമ്മൾ അടിച്ചു കൊണ്ടു. ഇനി നമ്മളൊരു അരിപ്പ വെച്ചിട്ട് നമ്മളിതിലേക്ക് ആദ്യം തന്നെ ഒരു അര കപ്പ് മൈദ ഇട്ടിട്ട് അടിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഒരു അര കപ്പ് കൂടി ചേർക്കണം. അപ്പം മൊത്തം 1 കപ്പ് മൈദ നമ്മൾ ചേർക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരിപ്പയിൽ ഇതൊന്ന് ഇട്ട് അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കൊണ്ടുവന്നു. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/4 cup പാലൊഴിക്കുക. വീണ്ടും നമ്മൾ അരിപ്പ വെക്കുക. നമ്മൾ അര കപ്പ് മൈദയും കൂടി ചേർക്കുക. ഒപ്പം തന്നെ നമ്മൾ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇടുക. ഇതൊന്ന് അടിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അരിച്ചിട്ട് ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പം നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, നല്ല സാധാ കൺസിസ്റ്റൻസി, കേക്കിൻ്റെ നല്ല കൺസിസ്റ്റൻസി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ 6 ഇഞ്ചിൻ്റെ cake ടിൻ എടുക്കുക. അതിലേക്കൊരു ബട്ടർ പേപ്പർ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഇതേ ഇതിൽ പകർത്തി വെച്ചിട്ടുണ്ട്. നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ ഒരു cake ടിന് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ചൂടുണ്ടാവും, സൂക്ഷിച്ച് വെക്കണം. നമ്മൾ സിം ഫ്ലെയിമിൽ ഇട്ടിട്ട് ജസ്റ്റ് ഇതൊന്ന് മൂടി വെക്കുക. ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ചിട്ട് നമുക്കൊരു 3/4 മണിക്കൂറോളം ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 3/4 മണിക്കൂറായിട്ടുണ്ട്. നമ്മൾ പതുക്കെ ഒന്ന് തുറന്ന് നോക്കാണ്. ആഹാ, നമ്മുടെ cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റെഡി ആവോ നോക്കാൻ നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് വെച്ച് കൊടുക്കുക, എടുത്ത് നോക്കുക. അപ്പോൾ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു 10 മിനിറ്റ് ഇതിൽ തന്നെ വെക്കുക. അതിന് ശേഷം നമ്മൾ എടുക്കും. അപ്പോൾ നമ്മുടെ cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ഇതിങ്ങനെ ഒരു കത്തി വെച്ച് സൈഡ് ഒന്ന് വിടിയിച്ചു കൊടുക്കുക.
ഇനി നമുക്കൊരു പ്ലേറ്റ് വെച്ച് കമഴ്ത്തിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ cake റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ cake നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റിയാണ് കണ്ടോ. അപ്പം ഇതുപോലെ നമുക്ക് സോഫ്റ്റായിട്ട് ഒരു മുട്ട വെച്ചിട്ട് നമുക്ക് അടിപൊളി cake ഉണ്ടാക്കിയെടുക്കാം, അതും ഓവനില്ലാതെ. അപ്പോൾ നമ്മുടെ പൊളി cake നിങ്ങളെല്ലാവരും കണ്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ആ ഒരു cake? നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റി, നല്ല സോഫ്റ്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത റെസിപ്പിയിൽ ഞാൻ വരുന്നതായിരിക്കും. Till then bye.